വലിയ ഇവന്റുകൾ സംഘടിപ്പിക്കുന്ന സമയത്ത് അവിടെ സ്പോട്ടിൽ ഒരു ആംബുലൻസ് ഉണ്ടായിരിക്കണമെന്നതും ഒരു ഫയർ എഞ്ചിൻ ഉണ്ടായിരിക്കണമെന്നതും ഒരു ഡോക്ടറോ നഴ്സോ പോലുള്ള മെഡിക്കൽ സംവിധാനങ്ങൾ പേരിനെങ്കിലും ഉണ്ടായിരിക്കണം എന്നുള്ളതൊരു നിയമമായിരിക്കെ 12,000-ത്തോളം വരുന്ന കുട്ടികളും അവരുടെ രക്ഷിതാക്കളും പങ്കെടുത്ത ഈ വലിയ പരിപാടിയിൽ അങ്ങനെ ഒരു സംവിധാനമേ അവിടെ ഉണ്ടായിരുന്നില്ല.
കൊച്ചിയിൽ ഉമാ തോമസ് MLAക്ക് പരിക്കേറ്റ പരിപാടിയിൽ മന്ത്രിമാരടക്കം പങ്കെടുത്തത് പ്രോട്ടോകോൾ ലംഘിച്ച്. നടി ദിവ്യ ഉണ്ണിയുടെ ഡാൻസ് കാണുവാനായിരുന്നു മന്ത്രിമാരും ജനപ്രതിനിധികളും എത്തിയത്. ഇപ്പോൾ ഉമാ തോമസിന് ഗുരുതരമായി പരിക്കേറ്റത് വീഴ്ചയിലല്ല എന്നും ആളുകൾ അവരെ വലിച്ചെടുത്തപ്പോഴും വാഹനത്തിലെടുത്ത് കൊണ്ടുപോകുമ്പോഴുമാണ് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതായത് ഇത്തരം പതിനായിരക്കണക്കിന് ആളുകൾ എത്തുമ്പോൾ ഇവന്റ് മാനേജ്മെന്റും സംഘാടകരും മെഡിക്കൽ യൂണിറ്റിനെ സജ്ജമാക്കണം. എന്നാൽ കൊച്ചിയിൽ മെഡിക്കൽ യൂണിറ്റിനെ സജ്ജമാക്കിയിരുന്നുവെങ്കിൽ ഉമാ തോമസിന് നിസ്സാരമായ പരിക്കുകളോടെ ഭേദമാക്കാമായിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടുന്നു. ഇപ്പോൾ കൊച്ചിയിൽ നിന്നും Karma News reporter Marina Daisy ചേരുന്നു.
ശ്രീമതി ഉമാ തോമസ് MLAയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്ന ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ചർച്ചയാകുന്നത് പരിപാടി നടത്തിയ മൃദംഗ വിഷൻ എന്ന സംഘാടകരുടെയും അതുപോലെ ഈ പരിപാടിയിൽ പങ്കെടുത്ത സർക്കാരിന്റെയും കെടുകാര്യസ്ഥതയാണ്. വലിയ ഇവന്റുകൾ സംഘടിപ്പിക്കുന്ന സമയത്ത് അവിടെ സ്പോട്ടിൽ ഒരു ആംബുലൻസ് ഉണ്ടായിരിക്കണമെന്നതും ഒരു ഫയർ എഞ്ചിൻ ഉണ്ടായിരിക്കണമെന്നതും ഒരു ഡോക്ടറോ നഴ്സോ പോലുള്ള മെഡിക്കൽ സംവിധാനങ്ങൾ പേരിനെങ്കിലും ഉണ്ടായിരിക്കണം എന്നുള്ളതൊരു നിയമമായിരിക്കെ 12,000-ത്തോളം വരുന്ന കുട്ടികളും അവരുടെ രക്ഷിതാക്കളും പങ്കെടുത്ത ഈ വലിയ പരിപാടിയിൽ അങ്ങനെ ഒരു സംവിധാനമേ അവിടെ ഉണ്ടായിരുന്നില്ല. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത രീതിയിലുള്ള സ്റ്റേജ് ക്രമീകരണങ്ങൾ മാത്രമല്ല, ആർക്കെങ്കിലും എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടായാൽ ഒരു പാരാമെഡിക്കൽ ടീമിന്റെ സർവീസ് പോലും അവിടെ പ്രൊവൈഡ് ചെയ്തിരുന്നില്ല. അറിയാൻ കഴിയുന്നത് ശരിക്കും വീഴ്ചയിൽ ഉമാ തോമസ് MLAക്ക് തലച്ചോറിന് പരിക്ക് പറ്റി എന്നത് ശരിയാണ്. എന്നാൽ ശ്വാസകോശത്തിന് ഇപ്പോഴുണ്ടായ ഗുരുതരമായ പരിക്ക് അശാസ്ത്രീയമായി വീണ് അവരെ എടുത്തുകൊണ്ട് പോയപ്പോൾ ഉണ്ടായതാണ്. തീർച്ചയായും ഒരു മെഡിക്കൽ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ഒരു ടീമാണ് അത് ചെയ്തിരുന്നതെങ്കിൽ പരിക്ക് ഇത്രയും ഗുരുതരമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരില്ലായിരുന്നു. രണ്ടാമതായി ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തോടനുബന്ധിച്ച് രാജ്യം 7 ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കെ സർക്കാരും സർക്കാർ പ്രതിനിധികളും ഇതുപോലുള്ള പ്രൈവറ്റ് പരിപാടികളിൽ പങ്കെടുക്കുന്നത് ഏത് രീതിയിലാണ് ശരിയായിരിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. ലോകമെങ്ങും ഉറ്റുനോക്കുന്ന കൊച്ചിൻ കാർണിവലിൽ പോലും മൻമോഹൻ സിംഗിനോടുള്ള ആദരസൂചകമായി പപ്പാഞ്ഞിയെ കത്തിക്കുന്നില്ല, പ്രോഗ്രാം നടത്തുന്നില്ല എന്ന് തീരുമാനിച്ചിരിക്കെ സർക്കാർ പ്രതിനിധികൾ എന്തിനു വേണ്ടിയാണ് ഇത്തരം പരിപാടികളിൽ പങ്കെടുത്തത് എന്ന ചോദ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇത്തരം സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള ഒരുപാട് പരിപാടികൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അധികൃതരുടെയും അല്ലെങ്കിൽ പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥരുടെയും വീഴ്ചയായി തന്നെയാണ് ആളുകൾ ഇതിനെ കണക്കാക്കുന്നത്. എന്തെങ്കിലും ഒരു അപകടം പറ്റുമ്പോൾ മാത്രം പരിശോധിക്കുന്ന രീതി ഒരുപാട് നാളായി കേരളത്തിൽ നിലവിലുണ്ട്.
പ്രോട്ടോകോൾ ലംഘനമല്ലേ ഇത്തരമൊരു ദുഃഖാചരണം പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിലും മന്ത്രിമാരും MLA-യുമെല്ലാം ഇതുപോലുള്ള പ്രൈവറ്റ് പരിപാടികളിൽ പങ്കെടുക്കുന്നത് എന്നുകൂടി ചോദ്യം ഉയരുന്നുണ്ട്. കൊച്ചിയിൽ നിന്നും കർമ്മ ന്യൂസിന് വേണ്ടി മറീന ഡേസി.
കലൂർ സ്റ്റേഡിയത്തിലെ ഗ്യാലറിയിൽ നിന്ന് കാൽവഴുതി വീണ ഉമാ തോമസ് MLAക്ക് ശ്വാസകോശത്തിൽ രക്തം കട്ടപിടിച്ചു. തലയ്ക്കും നട്ടെല്ലിനും പരിക്കുണ്ട്. ഇപ്പോഴും വെന്റിലേറ്ററിലാണുള്ളത്. രക്തസ്രാവം ഉണ്ടായതിനെ തുടർന്ന് ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റി. കൊണ്ടുപോകുമ്പോൾ MLAക്ക് ബോധമുണ്ടായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ എത്തിയ ശേഷം അബോധാവസ്ഥയിലാണെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഹൃദ്രോഗം ഉള്ളതിനാൽ തന്നെ സ്റ്റെന്റ് ഘടിപ്പിച്ചിട്ടുണ്ട്. ഇതും ചികിത്സ സങ്കീർണമാക്കുന്നു. ഉമാ തോമസിന് ശ്വാസകോശത്തിനും തലയ്ക്കും നട്ടെല്ലിനും സാരമായി പരിക്കേറ്റിട്ടുള്ളതായാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. 15 അടി പൊക്കത്തിൽ നിന്നാണ് വീണത്. സ്കാനിങ്ങിൽ തലയ്ക്ക് പരിക്കുണ്ടെന്ന് കണ്ടെത്തി. ശ്വാസകോശത്തിനും നട്ടെല്ലിനും പരിക്കുണ്ട്. ശ്വാസകോശത്തിൽ രക്തം കട്ടപിടിച്ചു. പ്രധാനമായി നോക്കുന്നത് തലച്ചോറിലെയും ശ്വാസകോശത്തിലെയും പരിക്കുകളാണ്. മുഖത്ത് മുറിവുകളുണ്ട്. വളരെയധികം രക്തസ്രാവവുമുണ്ട്. ശസ്ത്രക്രിയ ഇപ്പോൾ ആവശ്യമില്ല. ബോധരഹിതയാണ് എന്നും ആരോഗ്യസ്ഥിതി ഇപ്പോൾ പറയാൻ കഴിയില്ല എന്നും ഡോക്ടർമാർ പറഞ്ഞു. News desk Karma News.